നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി പദവിയിലിരുന്ന് സഹായിക്കുന്നതുവരെ ഗൗതം അദാനി രാജ്യത്തെ പ്രമുഖ ബിസിനസ്സുകാരനായിരുന്നില്ല. വടക്കൻ ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിലെ പഴയ നഗരത്തിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഗൗതം അദാനി ജനിച്ചത്. പതിനെട്ടാം വയസ്സിൽ ഗുജറാത്ത് സർവകലാശാലയിലെ പഠനം ഉപേക്ഷിച്ച് ബോംബെയിലേക്ക് പോയി. അവിടെ മഹീന്ദ്ര ബ്രദേഴ്സിൽ വജ്രം തരംതിരിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. പിന്നീട് വജ്ര വ്യാപാരിയായി. പ്ലാസ്റ്റിക് ഫിലിം നിർമ്മാണ ബിസിനസ് ആരംഭിച്ച സഹോദരൻ മഹാസുഖിനെ സഹായിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഗൗതം അദാനി അഹമ്മദാബാദിലേക്ക് താമസം മാറി. പി വി സിയെ ആശ്രയിച്ചാണ് മഹാസുഖിന്റെ കമ്പനി പ്രവർത്തിച്ചിരുന്നത്. ഇന്ത്യൻ പെട്രോ കെമിക്കൽസ് കോർപ്പറേഷൻ മാത്രമാണ് അക്കാലത്ത് ഇന്ത്യയിൽ പി വി സി നിർമ്മിച്ചിരുന്നത്. കോർപ്പറേഷൻ ഓരോ മാസവും അദാനി സഹോദരന്മാർക്ക് രണ്ടു ടൺ പി വി സി നൽകി. എന്നാൽ കമ്പനിക്ക് പ്രതിമാസം ഇരുപത് ടൺ പി വി സി എങ്കിലും ആവശ്യമായിരുന്നു. അതിനാൽ കാണ്ട്ല തുറമുഖം വഴി അദാനി പ്ലാസ്റ്റിക് ഗ്രാനുകളുകൾ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അദാനി എക്സ്പോർട്സ് എന്ന പേരിൽ ഗൗതം അദാനി ഒരു ചരക്ക് വ്യാപാര സംരംഭം സ്ഥാപിച്ചു. അടുത്ത നാലു വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ ഇറക്കുമതി ഓർഡറുകൾ നൂറ് മെട്രിക് ടണ്ണിൽ നിന്നും നാൽപ്പതിനായിരം മെട്രിക് ടണ്ണായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ടിൽ ചിമൻഭായ് പട്ടേൽ സർക്കാർ അദാനിക്കും കാർഷിക ബിസിനസ് ഗ്രൂപ്പായ കാർഗിലിനും ഉപ്പുൽപാദനത്തിനായി കച്ച് ജില്ലയിലെ മൂവായിരം ഏക്കർ തീരദേശ ഭൂമി നൽകി. ജോർജ് ഫെർണാണ്ടസിന്റെയും മറ്റുള്ളവരുടെയും പ്രതിഷേധങ്ങളെ തുടർന്ന് പദ്ധതി പരാജയപ്പെട്ടു. കാർഗിൽ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. എന്നാൽ അദാനി സർക്കാർ നൽകിയ ഭൂമിയിൽ തന്നെ തുടരുകയും മുന്ദ്രയെ ഒരു വലിയ തുറമുഖമാക്കി മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്തു. അക്കാലത്ത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഉദാരവൽക്കരണ നയങ്ങളുടെ ചട്ടക്കൂടിൽ സർക്കാരുമായി ചേർന്ന് സ്വകാര്യ തുറമുഖങ്ങൾ വികസിപ്പിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് തുറമുഖങ്ങൾ അനുവദിക്കാൻ ഗുജറാത്ത് മാരിടൈം ബോർഡ് തീരുമാനിച്ചു. അതിനായി പത്ത് തുറമുഖങ്ങളുടെ പട്ടികയുണ്ടാക്കി. അതിൽ പതിനാല് മീറ്റർ ആഴമുള്ള മുന്ദ്രയും ഉൾപ്പെട്ടു. കാണ്ട്ല തുറമുഖത്തിന്റെ ആഴം പന്ത്രണ്ട് മീറ്റർ മാത്രമായിരുന്നു. പതിനാല് മീറ്റർ ആഴമുള്ള മുന്ദ്രയിൽ രണ്ട് ലക്ഷം മെട്രിക് ടണ്ണും കൂടുതലും ശേഷിയുള്ള വലിയ കപ്പലുകൾക്ക് അടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഗൗതം അദാനിയും ഇളയ സഹോദരൻ രാജേഷ് എസ് അദാനിയും ഉൾപ്പെടുന്ന ഒരു ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദാനി എക്സ്പോർട്സ് ലിമിറ്റഡ് ഗുജറാത്ത് സർക്കാരുമായി ചേർന്ന് മുന്ദ്രയിൽ മെഗാ തുറമുഖം നിർമ്മിക്കുന്നതിനുള്ള സംയുക്ത സംരംഭത്തിൽ ഒപ്പിട്ടു. ആ സമയത്താണ് അദാനി ഗ്രൂപ്പ് ദുബായ് താവളമാക്കിയത്. അഞ്ച് അദാനി സഹോദരന്മാരിൽ രണ്ടു പേർ അദാനി എക്സ്പോർട്സിന്റെ വിതരണ ശൃംഖലയുടെ ചുമതല വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുന്ദ്രയിൽ ഒരു ലോഡ് കൽക്കരി ഇറക്കി അദാനി ആദ്യമായി കൽക്കരി വ്യാപാരത്തിൽ ഏർപ്പെട്ടു. രണ്ടായിരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖ ഓപ്പറേറ്റർമാരിൽ ഒന്നായ പി ആൻഡ് ഒ ഓസ്ട്രേലിയയെ മുന്ദ്രയിൽ കണ്ടെയ്നർ ടെർമിനൽ സ്ഥാപിക്കാൻ അദാനി അനുവദിച്ചു. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് ഇരുവർക്കും പരസ്പരം അറിയാമായിരുന്നു എന്നതിന് തെളിവുകളൊന്നുമില്ല.
പക്ഷേ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യക്ക് ശേഷം ഇരുവരും തമ്മിൽ വളരെ വലിയ അടുപ്പം രൂപപ്പെട്ടു. വംശഹത്യ ഗുജറാത്ത് സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചപ്പോൾ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ മുതിർന്ന അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ബിസിനസ്സുകാർ മോദിയെ വിമർശിച്ചു. രണ്ടായിരത്തി രണ്ട് ഒരു നഷ്ടവർഷമാണെന്നാണ് സി ഐ ഐയിലെ മുതിർന്ന അംഗമായ രാഹുൽ ബജാജ് പറഞ്ഞത്. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടന്ന സി ഐ I യോഗത്തിൽ രാഹുൽ ബജാജ് കഠിനമായ ചോദ്യങ്ങൾ ഉപയോഗിച്ച് മോദിയെ വെല്ലുവിളിക്കുകയും ചെയ്തു. ജംഷേദ് ഗോദ്രേജും വിഷയം ഉന്നയിച്ചു. പാകിസ്ഥാൻ അടുത്താണ് എന്നതിനു പുറമെ സംസ്ഥാനത്തെ വർഗീയ സംഘർഷങ്ങളും നിക്ഷേപകരെ ഗുജറാത്തിലേക്ക് അടുപ്പിക്കുന്നില്ലെന്ന് നവംബറിൽ അഹമ്മദാബാദ് I I എമ്മിൽ നടന്ന പരിപാടിയിൽ വിപ്രോ ചെയർമാൻ അസിം പ്രേംജിയും പറഞ്ഞു. ഡൽഹിയിലെ വിമർശനത്തിന് ശേഷം C I I director general Tarun Das ഗാന്ധിനഗറിൽ പോയി മോദിയെ കണ്ടിരുന്നു. പരസ്യമായി പറഞ്ഞ കാര്യങ്ങളിൽ സി ഐ I അംഗങ്ങൾ ഖേദിക്കുന്നുണ്ടെന്ന് തരുൺ ദാസ് മോദിയെ അറിയിച്ചു. എന്നാൽ ഗൗതം അദാനിയും ഗുജറാത്തിലെ മറ്റ് സി ഐ ഐ അംഗങ്ങളും ഗുജറാത്തിലെ വൻകിട ബിസിനസ്സുകാരുടെ വിമർശനങ്ങളെ തങ്ങൾക്കുള്ള മികച്ച അവസരമായി വിലയിരുത്തിയിരുന്നു. ഗുജറാത്തിനെ അപകീർത്തിപ്പെടുത്താനുള്ള സംഘടിത ശ്രമമുണ്ടെന്ന് പറഞ്ഞ അവർ അതിനെ ചെറുക്കാൻ റീസർജന്റ് ഗ്രൂപ്പ് ഓഫ് ഗുജറാത്ത് രൂപീകരിക്കാനും തീരുമാനിച്ചു. നിർമ്മ ഗ്രൂപ്പിന്റെ ഡോക്ടർ കർസൻ പട്ടേൽ, അംബുബായി പട്ടേൽ, കാഡില ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഇന്ദ്രവദൻ മോദി, കാഡില ഹെൽത്ത് കെയറിന്റെ പങ്കജ് പട്ടേൽ, അഷിമ ഗ്രൂപ്പിന്റെ ചിന്തൽ പരീഖ്, ബക്കേരി ഗ്രൂപ്പിന്റെ അനിൽ ബക്കേരി, ഈ പ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ച ഗൗതം അദാനി എന്നിവരും ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിൽ മോദിയെ പോലെ ഗൗതം അദാനിയും താരതമ്യേന ഒറ്റപ്പെട്ടു. ബിസിനസ് സംഘടനകളുടെ പൂർണ്ണ ഭാഗമല്ലാതിരുന്ന ഗൗതം അദാനി ചെറിയ പദവികൾ മാത്രമാണ് വഹിച്ചിരുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലും വൻകിട ബിസിനസ്സിലും അയാൾ പുതുമുഖമായിരുന്നു. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നടന്ന ആദ്യത്തെ വൈബ്രന്റ് ഗുജറാത്ത് മീറ്റിംഗിൽ അദാനി തന്റെ സഹപ്രവർത്തകരെക്കാൾ കൂടുതൽ മുന്നോട്ട് പോയി പതിനയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം വാഗ്ദാനം ചെയ്തു. അദാനി മോദി ബന്ധത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു ഇത്. ഹിന്ദു ഹൃദയങ്ങളുടെ ഭരണാധികാരി എന്ന സ്ഥാനത്ത് നിന്ന് വികസനം കൊണ്ടുവരുന്ന ഒരാൾ എന്ന സ്ഥാനത്തേക്ക് മാറുന്ന മോദി അദാനിയുടെ പിന്തുണയ്ക്ക് പ്രതിഫലം നൽകി തുടങ്ങി. ചരക്ക് കൈകാര്യം ചെയ്യുന്നതിനും മറ്റ് തുറമുഖ സേവനങ്ങൾ നൽകുന്നതിനുമായി മുന്ദ്രയിൽ അദാനി തുറമുഖവും പ്രത്യേക സാമ്പത്തിക മേഖല അഥവാ സെസും അതേ വർഷം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. രണ്ടായിരത്തി എട്ട് ഹെക്ടർ വനവും തൊള്ളായിരത്തി തൊണ്ണൂറ് ഹെക്ടർ ഗ്രാമമേച്ചിൽപ്പുറവും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ഹെക്ടർ ഭൂമി അദാനിക്ക് അനുവദിച്ചതിനു ശേഷം ഇത് താമസിയാതെ ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി പ്രൊഡക്ട് തുറമുഖ അധിഷ്ഠിത പ്രത്യേക വ്യവസായ മേഖലയായി മാറി. അദാനിക്ക് ലഭിച്ച ഭൂമികളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഒരു പ്രദേശത്ത് ഭൂമിക്ക് ചതുരശ്ര മീറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിപണി വിലയുള്ളപ്പോൾ ഒരു രൂപ മുതൽ മുപ്പത്തിരണ്ട് രൂപ വരെ നിരക്കിലാണ് അദാനിക്ക് ലഭിച്ചത്.
മറ്റൊരു പ്രദേശത്ത് ചതുരശ്ര മീറ്ററിന് എഴുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ വരെ വിപണി വിലയുള്ളപ്പോൾ പത്ത് രൂപ നിരക്കിലും അദാനി ഗ്രൂപ്പിന് ലഭിച്ചു. മുന്ദ്രയിൽ അദാനി ഏഴായിരത്തി മുന്നൂറ്റി അൻപത് ഹെക്ടർ ഭൂമി വരെ ഏറ്റെടുത്തു. ഈ പ്രദേശത്തിന്റെ ഭൂരിഭാഗത്തിനും അദ്ദേഹത്തിന് ഒരു ചതുരശ്ര മീറ്ററിന് ഒരു യു എസ് സെന്റ് എന്ന നിരക്കിൽ മുപ്പത് വർഷത്തെ പുതുക്കാവുന്ന പാട്ടക്കരാർ ലഭിച്ചു എന്നാണ് ഒപ്പുവെച്ച കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഫോബ്സ് മാസിക ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് ഈ ഭൂമി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കമ്പനി ഉൾപ്പെടെയുള്ള മറ്റ് കമ്പനികൾക്ക് ചതുരശ്ര മീറ്ററിന് പതിനൊന്ന് യു എസ് ഡോളർ എന്ന നിരക്കിൽ വാടകയ്ക്ക് നൽകി. അദാനി ഗ്രൂപ്പിന്റെ സെസ് പതിനയ്യായിരം കോടി രൂപ ചെലവിൽ വിപുലീകരിക്കാൻ അനുമതി നൽകുന്ന ധാരണാപത്രങ്ങളിൽ രണ്ടായിരത്തി ഒൻപതിലെ വൈബ്രന്റ് ഗുജറാത്ത് പരിപാടിയിൽ മോദി സർക്കാർ ഒപ്പിട്ടു. അടുത്ത പതിനഞ്ച് വർഷത്തേക്കുള്ള പദ്ധതിയായിരുന്നു അത്. രണ്ടായിരത്തി ഒന്നിലെ ഭൂകമ്പത്തിൽ തകർന്ന കച്ചിനെ പുനർനിർമ്മിക്കാൻ നിശ്ചയിച്ചതിന്റെ നാലിരട്ടിയോളം വരുന്ന തുകയുടെ നികുതി ഇളവ് നൽകി അദാനി ഗ്രൂപ്പിന് സർക്കാർ ഭൂമി അനുവദിച്ചു. അഞ്ചു വർഷത്തേക്കായിരുന്നു ഈ നികുതി ഇളവ്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നേട്ടമാണ് ഇത് കമ്പനിക്കുണ്ടാക്കിയത്. അദാനി സെസ് തുറമുഖം, പവർ പ്ലാന്റ് എന്നിവയിൽ ഒന്നേ ദശാംശം മൂന്ന് രണ്ട് ട്രില്യൺ രൂപയുടെ നിക്ഷേപം നടത്തിയതായി സർക്കാർ ഡാറ്റ കാണിക്കുന്നു. പക്ഷേ മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് തൊഴിലവസരങ്ങൾ മാത്രമേ സൃഷ്ടിക്കപ്പെട്ടുള്ളൂ. ഒരു ജോലി സൃഷ്ടിക്കാൻ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ദശലക്ഷം രൂപ വേണ്ടി വന്ന അത്ഭുതകരമായ കണക്കാണിത്. മൂലധന തീവ്രതയുടെ വ്യക്തമായ സൂചനയാണിത്. ഇത് നമ്മൾ പരിശോധിക്കും. അദാനിയുടെ Mundra port and special economic സോണിലെ നാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമിയിൽ രണ്ടായിരത്തി എട്ട് ഡിസംബർ മുതൽ രണ്ടായിരത്തി പതിനൊന്ന് നവംബർ വരെയുള്ള കാലയളവിൽ പതിനാല് പാട്ടക്കരാറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ രണ്ടായിരത്തി പതിമൂന്നിലെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. അതിൽ ഒരെണ്ണത്തിന് മാത്രമാണ് ജില്ലാ കളക്ടർ അനുമതി നൽകിയിരുന്നുള്ളൂ. അതായത് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമിയിലെ പതിമൂന്ന് പാട്ടക്കരാറുകൾ ക്രമരഹിതമായിരുന്നു. അദാനി ഗ്രൂപ്പിൽ നിന്ന് അസാധാരണമാം വിധം ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയതിന് ഗുജറാത്ത് സർക്കാരിനെതിരെയും സി എ ജി കുറ്റം ചുമത്തി. വൈദ്യുതി വാങ്ങൽ കരാറിലെ നിബന്ധനകൾ പാലിക്കാത്തത് പതിനാറായിരം കോടി രൂപയുടെ പിഴ നൽകുന്നതിനും ഒരു സ്വകാര്യ സ്ഥാപനത്തിന് അനാവശ്യ ആനുകൂല്യം നൽകുന്നതിനും കാരണമായെന്നും സി എ ജി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. അണ്ണാ ഹസാരെക്കൊപ്പം അഴിമതി വിരുദ്ധ പ്രചാരണങ്ങളിൽ പങ്കെടുത്തിരുന്ന അരവിന്ദ് കെജ്രിവാൾ മോദി അദാനി ബന്ധത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചോദ്യം ചെയ്തു. ഗുജറാത്ത് മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മികച്ച ഓഫർ നൽകിയിട്ടും ഗുജറാത്ത് സർക്കാർ അദാനി ഗ്രൂപ്പിൽ നിന്ന് യൂണിറ്റിന് അഞ്ച് ദശാംശം നാല് അഞ്ച് രൂപയ്ക്ക് വൈദ്യുതി വാങ്ങിയതായി അദ്ദേഹം ആരോപിച്ചു. അഹമ്മദാബാദിലെ സി എൻ ജി വിതരണത്തിൽ കുത്തകാവകാശം നേടിയതിനാൽ സി എൻ ജി അദാനി ഗ്രൂപ്പിന്റെ മറ്റൊരു വരുമാന സ്രോതസ്സായിരുന്നു. ഗുജറാത്തിലെ മോദി സർക്കാരിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദാനി ഗ്രൂപ്പിനെതിരെ നടത്തിയ വിമർശനം സി എ ജി ആവർത്തിക്കുകയും എസ് ആർ ഗ്രൂപ്പിനെതിരെ കുറ്റം ചുമത്തുകയും ചെയ്തു.
പരിസ്ഥിതി പ്രവർത്തകരും അദാനി ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളിൽ പ്രശ്നം കണ്ടു. Gujarat Coastal Zone Management Authority രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ രൂപീകരിച്ച ഉപസമിതി അദാനി ഗ്രൂപ്പ് ഇന്റർടൈഡൽ പ്രദേശത്ത് നിരവധി ബണ്ടുകൾ നിർമ്മിച്ചതായും കണ്ടൽക്കാടുകളിലേക്ക് വെള്ളം നൽകുന്ന നിരവധി അരുവികൾ തടഞ്ഞതായും റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. നാലു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തദ്ദേശവാസികളുടെ പരാതികൾ കേൾക്കാൻ ഒരു പരിശോധനാ സംഘത്തെ അയച്ചു. സന്ദർശനത്തിന് ശേഷം പരിശോധനാ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിരവധി ലംഘനങ്ങൾ കണ്ടെത്തി. കണ്ടൽക്കാടുകളുടെ വൻതോതിലുള്ള നാശത്തെക്കുറിച്ചും അരുവികളിലെ തടസ്സത്തെക്കുറിച്ചും കടൽവെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കിലെ തടസ്സത്തെക്കുറിച്ചും റിപ്പോർട്ട് പറയുന്നു. പക്ഷേ അതൊന്നും അദാനിയെ ബാധിച്ചില്ല. കേന്ദ്ര വനം പരിസ്ഥിതി സഹമന്ത്രിയായിരുന്ന ജയന്തി നടരാജൻ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനാലിന് സെന്റർ ഫോർ സയൻസ് ആൻഡ് എൻവയോൺമെന്റിന്റെ ഡയറക്ടർ സുനിത നരൈന്റെ അധ്യക്ഷതയിൽ മുന്ദ്ര തുറമുഖത്തിന്റെ പരിശോധനയ്ക്കായി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. മുൻഗാമികളുടെ അതേ നിഗമനങ്ങളിലാണ് അവരും എത്തിയത്. രണ്ടായിരത്തി ഏഴിലെ ക്ലിയറൻസിന്റെ നിബന്ധനകൾ ലംഘിച്ച് അദാനിയുടെയും ടാറ്റയുടെയും മുന്ദ്രയിലെ തെർമൽ പ്ലാന്റുകൾ പ്രത്യേക ചാരം പുറത്തുവിട്ടതായി എല്ലാ ഇൻസ്പെക്ടർമാരും വിദഗ്ധരും നിരീക്ഷിച്ചിട്ടുണ്ട്. Mundra Port and Special Economic സോണിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഏകദേശം ഇരുപത്തിയേഴായിരത്തി നൂറ്റി ഇരുപത്തിയേഴ് മെട്രിക് ടൺ ചാരം തള്ളിയതായി രണ്ടായിരത്തി പതിനൊന്നിൽ ഗുജറാത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. സുനിത നായർ കമ്മിറ്റിയും സമാനമായ ഒരു നിരീക്ഷണം നടത്തി. അദാനി പവറിൽ നിന്നും അടുത്തുള്ള ടാറ്റ പവർ കമ്പനി ലിമിറ്റഡ് പ്ലാന്റിൽ നിന്നുമുള്ള ചാരവും ഉപ്പുവെള്ളവും വിളകൾ നശിപ്പിക്കുകയും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് സ്ഥലം സന്ദർശിച്ച മാധ്യമപ്രവർത്തക മേഘ ബഹ്റിയും നിരീക്ഷിച്ചു. പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരുന്നൂറ് കോടി രൂപയുടെ പരിസ്ഥിതി പുനഃസ്ഥാപന ഫണ്ട് സുനിത നായർ കമ്മിറ്റി ശുപാർശ ചെയ്തു. എന്നാൽ ഗുജറാത്ത് സർക്കാർ രണ്ട് കമ്പനികൾക്കും പിഴ ചുമത്തിയില്ല. മുന്ദ്ര തുറമുഖം മൂലമുണ്ടായ തകർച്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ രണ്ടായിരത്തി പതിനാറിൽ ഗുജറാത്ത് ഹൈക്കോടതി മറ്റൊരു കമ്മിറ്റിയെ നിയമിച്ചു. മുൻഗാമികളുടെ അതേ നിഗമനത്തിലാണ് ഈ കമ്മിറ്റിയും എത്തിയത്. ഇതേ കമ്പനികൾക്ക് എത്ര നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് ഗുജറാത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡിനോടോ സംസ്ഥാന വനം പരിസ്ഥിതി വകുപ്പിനോടോ ചോദിച്ചാൽ അവർക്കൊന്നും ഉത്തരമുണ്ടാവില്ലെന്നാണ് പരിസ്ഥിതി പ്രവർത്തകനായ മഹേഷ് പാണ്ഡ്യ പറയുന്നത്. മോദിയുടെ മുഖ്യമന്ത്രി പദത്തിന്റെ അവസാനത്തോടെ Adani Enterprises, Adani Power, Adani Ports, Special Economic സോണുകൾ എന്നിവയുടെ സംയോജിത വിപണി മൂല്യം റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മൂല്യത്തിനടുത്തായിരുന്നു. അതേസമയം അദാനി ഗ്രൂപ്പിന്റെ മൂല്യം പതിമൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഒന്നിൽ അതിന്റെ അഞ്ഞൂറ് മടങ്ങ് താഴെയായിരുന്നു. ഗ്രൂപ്പിന്റെ വിറ്റുവരവ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലെ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയായി ഇരുപത് മടങ്ങ് വർദ്ധിച്ചു. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അദാനി ഗ്രൂപ്പിന്റെ വളർച്ച ത്വരിതഗതിയിലായി.
രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിനും രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിനും ഇടയിൽ ഗൗതം അദാനിയുടെ കമ്പനികളുടെ വിപണി മൂലധനം ഇരുന്നൂറ്റി അൻപത് ശതമാനം വർദ്ധിച്ചു. ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിനും രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിനും ഇടയിൽ അദാനിയുടെ ആസ്തിയിൽ അൻപതിനായിരത്തി നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ വർധനയുണ്ടാക്കി. മോദിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആഴ്ചയിൽ ഇത് എല്ലാ ദിവസവും ആയിരത്തി എണ്ണൂറ് കോടി രൂപ എന്ന നിരക്കിൽ വർദ്ധിച്ചു. അതേ കാലയളവിൽ മുകേഷ് അംബാനിയുടെ ആസ്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപ മാത്രം വർദ്ധിച്ചു. നരേന്ദ്രമോദിയുമായുള്ള അദാനിയുടെ അടുത്ത ബന്ധത്തിലൂടെ മാത്രമേ പെട്ടെന്നുള്ള ഈ അഭിവൃദ്ധി വിശദീകരിക്കാൻ കഴിയൂ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യയിലുടനീളം പ്രചാരണം നടത്താൻ മോദി അദാനിയുടെ ചാർട്ടേഡ് വിമാനം ഉപയോഗിച്ചപ്പോൾ ഇത് വ്യക്തമായി. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം അദാനിയുടെ സ്വകാര്യ വിമാനത്തിലാണ് മോദി അഹമ്മദാബാദിൽ നിന്നും ഡൽഹിയിലെത്തിയത്. വിമാനത്തിന്റെ വലതുവശത്ത് ഇന്ത്യൻ പതാകയും ഇടതുവശത്ത് അദാനി ഗ്രൂപ്പിന്റെ ലോഗോയും ആലേഖനം ചെയ്തിരുന്നു. ഇരുവരും സംസ്ഥാന തലത്തിൽ നിന്നും ദേശീയ തലത്തിലേക്ക് മാറുകയായിരുന്നു. അതായത് ഒരു പുതിയ ജനാധിപത്യ പ്രഭുവിന്റെ ഉദയം കണ്ട ഗുജറാത്ത് കാലത്തിന്റെ പാരമ്പര്യമാണ് ഇന്നത്തെ സാഹചര്യം. അതിനുശേഷം ഇരുവരുടെയും പരസ്പര ആശ്രയത്വം കൂടുതൽ ആഴത്തിലായി. രണ്ടുപേർക്കും വളരെ ക്ലാസിക്കായ രീതിയിലുള്ള ആശ്രയത്വം ആവശ്യമാണ്. രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച കോടീശ്വരന് രാഷ്ട്രീയക്കാരൻ സംരക്ഷണം നൽകുന്നു. അതിനാൽ തന്നെ ഇന്ത്യയിൽ അഴിമതി നടത്തി അത് യു എസ് നിക്ഷേപകരിൽ നിന്നും മറച്ചുവെച്ചു എന്ന യു എസിലെ കേസിൽ ആരോപണ വിധേയനായ ഗൗതം അദാനിയെ രക്ഷിക്കാൻ മോദി ഇടപെടുമോ എന്ന കാര്യം മനസ്സിലാക്കാൻ ഇന്ത്യക്കാർക്ക് എളുപ്പം കഴിയും. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ചക്രങ്ങൾക്കുള്ളിൽ ചക്രങ്ങളുണ്ട്.